രാജ് ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ദല്ലാളാവരുതെന്നും ബിജെപിയുടെ ചട്ടുകമായി ഗവർണർ മാറരുതെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ശ്രീകണ്ഠപുരത്ത് സിപിഐ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ടി.വി. കമ്മാരൻ നമ്പ്യാർ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതത്തിന്റെ അടയാളം ദേശീയ പതാകയാണ്. അല്ലാതെ ആർഎസ്എസ് അടയാളമായ ഭാരതാംബയുടെ ചിത്രമല്ല പൊതുചടങ്ങുകളിൽ ഉപയോഗിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ ഭാരതാംബയെ രാജ്യത്തിന്റെ ദേശീയ അടയാളമാക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ പ്രതിഷേധമായി സംസ്ഥാന വ്യാപകമായി സിപിഐ ബ്രാഞ്ചുകളിൽ ദേശീയ പതാക ഉയർത്തുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അഹങ്കാരവുമല്ല, നമ്മുടെ കർത്തവ്യബോധത്തിന്റെ ഭാരം വർദ്ധിക്കുകയാണ്. ഇരിക്കൂർ മണ്ഡലം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തികേന്ദ്രമായിരുന്നില്ല. പാർട്ടിയുടെ പിന്തിരിപ്പിന് ശേഷം നാം ദുർബലമായി പോയ പ്രദേശങ്ങളിൽ ആദ്യം പറയേണ്ട പ്രദേശമാണ്, പ്രദേശങ്ങളിൽ ഒന്നാണ് ഇരിക്കൂർ. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ എവിടെയും പതറിപ്പോകുന്നവരല്ല. അത്തരം തകർച്ചകൾ നമ്മുടെ ശീലമല്ല. ഈ സ്ഥലം കാവുമ്പായിയുടെ ഓർമ്മകളും അതിന്റെ ആവേശവും തുടിക്കുന്ന സ്ഥലമാണെന്ന് എനിക്കറിയാം. കാവുമ്പായി പേര് മാത്രമല്ല, എത്രയെത്ര കാവുമ്പായികൾ. പിന്നെ കയ്യൂർ, കരിവെള്ളൂർ, ഏഴോം, മുറിയൻകുന്ന്, ചെറുകല്ലായി, അങ്ങനെ പറയാൻ തുടങ്ങിയാൽ തീരില്ല. തെക്കോട്ടും വടക്കോട്ടുമെല്ലാം പറയാൻ പോയാൽ ഒഞ്ചിയം വരും, ശൂരനാട് വരും, ഐതിഹാസികമായ വയലാറും പുന്നപ്രയും വരും. ഇതെല്ലാം ചേർന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് ചരിത്രം. ആ ചരിത്രത്തിന്റെ ഏറ്റവും വിലപ്പെട്ട പാഠം, നീതിക്ക് വേണ്ടി പോരടിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ആ പോരാട്ടത്തിൽ ഒരിക്കലും മുന്നോട്ട് വെച്ച കാൽ പുറകോട്ട് വയ്ക്കുന്നില്ല എന്നാണ്. അതാണ് നാം തെളിയിക്കുന്നത്. 20 കൊല്ലം വേണ്ടി വന്നു നമുക്ക് ഈ ഓഫീസിന്റെ പ്രവർത്തന പണി പൂർത്തിയാക്കാൻ. 2006-ൽ നമ്മളിവിടെ ഈ ഓഫീസിന്റെ ശില സ്ഥാപിച്ചു.